ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ ഇരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് ഇന്ന് നമ്മെയും നമ്മുടെ രൂപതയെയും ഈ കടന്നു വന്ന ഓരോ മക്കളെയും വിശേഷമാം വിധം അനുഗ്രഹിച്ച് വലിയ വിടുതലും സൗഖ്യവും ദൈവാനുഭവവും നമുക്ക് പങ്കുവയ്ക്കുന്ന ദിവസമാണ്. നമുക്ക് സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനയായ വിടുതൽ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നെറ്റിയിലെ കുരിശ് വരച്ച് നമ്മളെ തന്നെ മുദ്രണം ചെയ്യാം. നമുക്ക് ദൈവത്തിന് നമ്മളെ സമർപ്പിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ
ആമേൻ.
വിശുദ്ധ മിഖായേലിനോടുള്ള സഹായാപേക്ഷ ചേർന്ന് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ ഏറ്റവും മഹത്വപൂർണനായ സൈന്യാധിപനെ, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ദൈവം തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച് വലിയ വില കൊടുത്ത് പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ച മനുഷ്യവർഗത്തിൻ്റെ സഹായത്തിനെത്തണമേ. തിരുസഭ അങ്ങയെ അവളുടെ സംരക്ഷകനായി വണങ്ങുന്നു. രക്ഷിക്കപ്പെട്ട ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കുവാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ കർത്താവ് അങ്ങയാണല്ലോ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ വിശുദ്ധ മിഖായേലെ, സാത്താൻ ഇനി ഒരിക്കലും മനുഷ്യമക്കളെ ബന്ധനത്തിലാക്കി സഭയെ പീഡിപ്പിക്കാനിടയാകാതിരിക്കുന്നതിന് അവനെ അവിടുത്തെ തൃപ്പാദത്തിന് കീഴിൽ ഞെരുക്കുന്നതിനായി സമാധാനത്തിന് ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ജപിക്കുന്ന ഈ പ്രാർത്ഥന അത്യുന്നത ദൈവസന്നിധിയിൽ അങ്ങ് തന്നെ സമർപ്പിക്കണമേ. അതുവഴി ദൈവത്തിൻ്റെ കാരുണ്യം എത്രയും വേഗം ഞങ്ങളുടെ മേൽ ചൊരിയുവാനിടയാകട്ടെ. സാത്താനും പിശാചുമായ ആ പുരാതന സർപ്പത്തെ പിടിച്ചടക്കി ബന്ധിച്ച് അവനിനിയും ജനതകളെ വഞ്ചിക്കാതിരിക്കുവാനായി പാതാളത്തിലേക്ക് എറിയണമേ.
ആമേൻ.
ആമേൻ. ബഹിഷ്കരണ പ്രാർത്ഥന. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിൽ ദൈവമാതാവായ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും മധ്യസ്ഥതയിൽ അഭയംഗമിച്ച് ഞങ്ങളുടെ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ പരിശുദ്ധ ശക്തിയാലും പിശാചിൻ്റെ ആക്രമണങ്ങളെയും വഞ്ചനകളെയും പരാജയപ്പെടുത്തുവാൻ ഞങ്ങൾ പ്രത്യാശപൂർവ്വം ഒരുമ്പെടുന്നു. ദൈവം എഴുന്നള്ളുമ്പോൾ അവിടുത്തെ ശത്രുക്കൾ ചിതറിക്കപ്പെടുന്നു, അവിടുത്തെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യുന്നു.
പുക മറിഞ്ഞു പോകുന്നത് പോലെ അവർ അപ്രത്യക്ഷരാകുന്നു, തീയിൽ മെഴുകുന്നത് പോലെ അവരുടെ ശത്രുക്കൾ നശിക്കുന്നു.
കർത്താവിൻ്റെ കുരിശ് കാണുമ്പോൾ ശത്രുക്കൾ ഭയപ്പെട്ട് ഓടുന്നു.
യൂദാവംശത്തിന്റെ സിംഹം, ദാവീദിന്റെ സന്തതി, അവിടുന്ന് ശത്രുക്കളെയെല്ലാം കീഴടക്കി.
കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ.
ഞങ്ങൾക്ക് അങ്ങയിലുള്ള വലുതായ പ്രത്യാശ പോലെ.
നെറ്റിയിൽ മുദ്രണം ചെയ്ത് പ്രാർത്ഥിക്കാം. അശുദ്ധാത്മാക്കളെ, പൈശാചിക ശക്തികളെ, നാരകീയ ശത്രുക്കളെ, എല്ലാ വഞ്ചക സമൂഹങ്ങളെ, സാത്താൻ്റെ സംഘങ്ങളെ, ഗണങ്ങളെ, നിങ്ങൾ ആരായിരുന്നാലും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും അവിടുത്തെ അധികാരത്തിലും ഞങ്ങൾ നിങ്ങളെ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവത്തിൻ്റെ തിരുസഭയിൽ നിന്നും ദൈവസാദൃശ്യത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യചെമ്മരിയാടിൻ്റെ അമൂല്യ രക്തത്താൽ പരിത്രാണം ചെയ്യപ്പെട്ടതുമായ മനുഷ്യാത്മാക്കളിൽ നിന്നും ബഹിഷ്കൃതനായി നീ പലായനം ചെയ്യുക. ഏറ്റവും സൂത്രശാലിയായ നാരകീയ സർപ്പമേ, ഇനി ഒരിക്കലും മാനവകുലത്തെ വഞ്ചിക്കുവാനും സഭയെ പീഡിപ്പിക്കുവാനും അവരെ ഗോതമ്പ് പോലെ കൊഴിക്കുവാനും നീ വ്യാമോഹിക്കേണ്ട. നിന്റെ അതിരറ്റ അഹന്തയിൽ ആരോട് തുല്യനാണെന്ന് നീ അവകാശപ്പെടുന്നുവോ ആ അത്യുന്നത ദൈവം നിന്നോട് കൽപ്പിക്കുന്നു. ആ ദൈവം എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും സത്യം ഗ്രഹിക്കണമെന്നും ആഗ്രഹിക്കുന്നു. പിതാവായ ദൈവം നിന്നോട് കൽപ്പിക്കുന്നു, പുത്രനായ ദൈവം നിന്നോട് കൽപ്പിക്കുന്നു, പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് കൽപ്പിക്കുന്നു. നിന്റെ അസൂയ നിമിത്തം നീ മനുഷ്യവംശത്തിന് ചെയ്ത നാശത്തെ അതിലംഘിക്കുവാൻ ദൈവവചനമായ ക്രിസ്തു മനുഷ്യനായി അവതരിച്ച് മരണം വരെ അനുസരണമുള്ളവനായി ഞങ്ങളുടെ വംശത്തെ രക്ഷിച്ചു. തൻ്റെ സഭയെ ഉറപ്പുള്ള പാറമേൽ സ്ഥാപിക്കുകയും ലോകാവസാനം വരെ എല്ലാ നാളുകളിലും അവളോടുകൂടെ വസിക്കുന്നതിനാൽ നരകവാതിലുകൾ അവൾക്കെതിരായി പ്രബലപ്പെടുകയില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മിശിഹ നിന്നോട് കൽപ്പിക്കുന്നു. പരിശുദ്ധ കുരിശിൻ്റെ അടയാളം നിന്നോട് കൽപ്പിക്കുന്നു. അപ്രകാരം തന്നെ ക്രിസ്തീയ വിശ്വാസ സത്യങ്ങളുടെ ശക്തിയും നിന്നോട് കൽപ്പിക്കുന്നു. മഹത്വപൂർണയും ദൈവമാതാവും തൻ്റെ എളിമയിൽ ഉത്ഭവത്തിൻ്റെ പ്രഥമക്ഷണത്തിൽ തന്നെ അമലോത്ഭവയും നിന്റെ ഗർഭിഷ്ഠമായ തലയെ തകർത്ത സ്വർഗരാജ്ഞിയുമായ പരിശുദ്ധ കന്യകാമറിയവും നിന്നോട് കൽപ്പിക്കുന്നു. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മറ്റപ്പസ്തോലന്മാരുടെയും ഭക്തിപൂർവകമായ മധ്യസ്ഥതയും നിന്നോട് കൽപ്പിക്കുന്നു. എല്ലാ വിശുദ്ധരുടെയും വേദസാക്ഷികളുടെയും വിശിഷ്യ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ അൽഫോൻസാമയുടെയും വിശുദ്ധ ചാവറപിതാവിൻ്റെയും വിശുദ്ധ യുപ്രേസ്യാമയുടെയും വിശുദ്ധ മറിയം ത്രേസ്യയുടെയും വിശുദ്ധ ദൈവസഹായത്തിൻ്റെയും ഭക്തിപൂർവകമായ മധ്യസ്ഥതയും നിന്നോട് കൽപ്പിക്കുന്നു. ഇപ്രകാരം ശപിക്കപ്പെട്ട ഭീകര സർപ്പമേ, പൈശാചിക സമൂഹങ്ങളെ സജീവ ദൈവനാമത്തിൽ, സത്യദൈവനാമത്തിൽ, പരിശുദ്ധമായ ദൈവനാമത്തിൽ തൻ്റെ ഏകപുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ അവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് അവിടുത്തെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവനാമത്തിൽ ഞങ്ങൾ നിങ്ങളെ ശപിക്കുന്നു. മനുഷ്യരെ വഞ്ചിക്കുകയും സഭയെ ഉപദ്രവിക്കുകയും അവളുടെ സ്വാതന്ത്ര്യത്തെ നിഹനിക്കുകയും ചെയ്യുന്നത് അവസാനിപ്പിക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ കൽപ്പിക്കുന്നു. സകല വഞ്ചനയുടെയും ഉപജ്ഞാതാവും ഉടമയും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ, നീ പോവുക. നിന്റെ പ്രവർത്തനങ്ങൾ യാതൊന്നും മിശിഹായിലില്ല. അവിടുത്തേക്ക് നീ ആധിപത്യം നൽകുക. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുത്ത ഏകവും പരിശുദ്ധവും കാതോലികവും അപ്പസ്തോലികവുമായ തിരുസഭയുടെ മുമ്പാകെ നീ മാറിക്കൊടുക്കുക. ദൈവത്തിന്റെ സർവശക്തമായ കരങ്ങളിൽ നീ അമരുക. ഞങ്ങൾ ഈശോ മിശിഹായുടെ പരിപാവനവും ഭയജനകവുമായ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് ഭയന്ന് വിറച്ച് നീ പലായനം ചെയ്യുക. സ്വർഗദൂതഗണങ്ങളായ ബലവത്തുക്കളും നാദകൃത്യന്മാരും ഭദ്രാസനന്മാരും സവനയമേ തിരുനാമത്തോട് വിധേയത്വമുള്ളവരാണ്. ക്രൊവന്മാരും ശ്രാപ്പന്മാരും നിരന്തരം ഈ തിരുനാമത്തെ പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
എൻ്റെ നിലവിളി അങ്ങേ പക്കലെത്തട്ടെ.
കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ദൈവമേ, ഭൂമിയെ പരിപാലിക്കുന്ന കർത്താവേ, മലാഖമാരുടെയും മുഖ്യദൂതന്മാരുടെയും പൂർവ്വപിതാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും അപ്പസ്തോലന്മാരുടെയും വേദസാക്ഷികളുടെയും ദൈവമേ, മരണാനന്തര ജീവനും ജോലിക്ക് ശേഷം വിശ്രമവും നൽകുവാൻ ശക്തനുമായ ദൈവമേ, അങ്ങല്ലാതെ വേറെ ദൈവമില്ല, ഉണ്ടാകുവാനും സാധ്യമല്ല. എന്തെന്നാൽ അങ്ങ് ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. അങ്ങയുടെ ഭരണത്തിന് അവസാനമില്ല. ഞങ്ങൾ അങ്ങയുടെ മഹത്വപൂർണമായ തിരുസന്നിധിയിൽ വിനയപൂർവ്വം സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. അങ്ങയുടെ ശക്തിയാൽ നാരകീയ രൂപികളുടെ ആധിപത്യത്തിൽ നിന്നും തന്ത്രങ്ങളിലും വ്യാജങ്ങളിലും ക്രൂരമായ വഞ്ചനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
ആമീൻ.
കർത്താവേ, പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും അങ്ങേക്ക് സേവനമനുഷ്ഠിക്കുവാൻ തിരുസഭയെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ സഭയുടെ എല്ലാ ശത്രുക്കളെയും തകർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.
കർത്താവിനെ നമുക്ക് സ്തുതിക്കാം ഒരിക്കൽ കൂടി. അവിടെ നൽകുന്ന വലിയ വിടുതലിനെ ഓർത്ത്, സൗഖ്യത്തെ ഓർത്ത്. ഓ കർത്താവേ, ഈ മക്കളെ, ഈ രൂപതയെ മുഴുവനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ രൂപതയിലെ നൂറ്റി എഴുപത്തി ഒന്ന് ഇടവകകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ അധികാരത്തോട് ചേർന്ന് ഈ രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന അഞ്ഞൂറോളം ബഹുമാനപ്പെട്ട വൈദികരുടെ അധികാരത്തോട് ചേർന്ന്, പ്രിയപ്പെട്ട ആൽബിൻ അച്ഛൻ്റെ അധികാരത്തോട് ചേർന്ന്, എന്റെ ശുശ്രൂഷ പൗരോഹിത്യ അധികാരത്തോടെ ഈ ഇന്ന് സന്നിഹിതരായിരിക്കുന്ന ഈ മക്കളുടെ രാജകീയ പൗരോഹിത്യത്തിന്റെ ശക്തിയോടെ ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഭക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും അധികാരത്തോടെ കർത്താവിന്റെ നാമത്തിൽ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
വലിയ വിടുതലും സൗഖ്യവും ഈ മക്കൾക്ക് ഈ രൂപത മുഴുവനിലും ഉണ്ടാകട്ടെ.
ഈശോയെ, ഈശോയെ, ഈശോയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. വലിയ സൗഖ്യവും വിടുതലും, വലിയ സൗഖ്യവും വിടുതലും സമൂഹത്തിനുണ്ടാകട്ടെ.
ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗശാന്തികൾ ഉണ്ടാകട്ടെ.
Hallelujah, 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 hallelujah.
പൈശാചിക സ്വാധീനങ്ങൾ വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ കൽപ്പിക്കുന്നു. വലിയ അധികാരത്തോടെ, കർത്താവിന്റെ അധികാരത്തോടെ കൽപ്പിക്കുന്നു.
ഈശോയെ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ നന്ദി കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.